സൈബർ കുറ്റകൃത്യങ്ങളിൽ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ നിമിഷവും സൈബർ തട്ടിപ്പുകൾക്ക് ഇരയാകുന്നത് എന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വാർഷിക അവലോകന റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ സൈബർ കൊള്ളക്കാർ തട്ടിയെടുത്തത് 14,570 കോടി രൂപയാണ്. PR Sunil തയ്യാറാക്കിയ ഒരു reporter.
ഭീകരവാദം പോലെ തന്നെ രാജ്യത്ത് വലിയ ഭീഷണിയാണ് സൈബർ രംഗത്തെ കുറ്റകൃത്യങ്ങൾ ഉയർത്തുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 14,570 കോടി രൂപയുടെ സൈബർ തട്ടിപ്പാണ് രാജ്യത്ത് നടന്നതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട വാർഷിക അവലോകന റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിന്റെ 240 മുതലുള്ള പേജുകൾ സൈബർ കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ളതാണ്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 21 ലക്ഷത്തിലധികം സൈബർ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച കേസുകളാണ് രാജ്യത്ത് രജിസ്റ്റർ ചെയ്തത്. 2021-ൽ 1,36,604 കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ 2022-ൽ ഇത് 5,13,334 ഉയർന്നു. 2023-ൽ 11,29,519 കേസുകളായി സൈബർ രംഗത്തെ കുറ്റകൃത്യങ്ങൾ കൂടി. 2024-ൽ ഇത് 3,81,854 കേസുകളാണ്. ഇതിന്റെ പുതിയ കണക്കുകൾ വരേണ്ടതുണ്ട്. ഏതായാലും ഓരോ നിമിഷവും സൈബർ കുറ്റകൃത്യങ്ങൾ രാജ്യത്ത് പെരുകി വരുന്നു എന്ന് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ കണക്കിലൂടെ വ്യക്തമാക്കുന്നത്. 4,29,152 മൊബൈൽ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ റിപ്പോർട്ടിൽ പറയുന്നു. 69,921 മൊബൈൽ ഡിവൈസുകൾ ലോക്ക് ചെയ്തു. 12,086 മൊബൈൽ നമ്പറുകൾ നിരീക്ഷണത്തിലാണ്. 14,570 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നപ്പോൾ 16 ബില്യൺ രൂപയുടെ തട്ടിപ്പ് തടയാൻ കഴിഞ്ഞു എന്നുകൂടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 5,75,000 പേരെ ഇതിലൂടെ രക്ഷിക്കാൻ സാധിച്ചു. ഏതായാലും ഒരു വശത്ത് സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനുള്ള ശക്തമായ നടപടികൾ പുരോഗമിക്കുമ്പോൾ മറുവശത്ത് തട്ടിപ്പുകാർ വളരെ ശക്തമായി സജീവമായി രംഗത്തുണ്ട്. ഭീകരവാദം പോലെ തന്നെ ശക്തമായി നേരിടേണ്ട തട്ടിപ്പ് തന്നെയാണ് സൈബർ രംഗത്ത് തുടരുന്നത്. ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ട കാലം എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ റിപ്പോർട്ടിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം.